തിയറ്റർ ഉടമയ്ക്കും ഡ്രൈവർക്കും വെട്ടേറ്റു. തൃശൂർ Ragam Theater നടത്തിപ്പുകാരൻ സുനിൽകുമാറിനും ഡ്രൈവർ അനീഷിനുമാണ് വെട്ടേറ്റത്. വ്യാഴാഴ്ച രാത്രിയായിരുന്നു സംഭവം. വെളപ്പായിലെ വീടിന് മുന്നിലായിരുന്നു സംഭവം. തിയേറ്ററിൽ നിന്ന് വീട്ടിലെത്തി ഡ്രൈവർ ഗേറ്റ് തുറക്കുന്നതിനിടെ 3 പേർ എത്തി ആക്രമിക്കുകയായിരുന്നു. സുനിലിന് കാലിനും ഡ്രൈവർക്ക് കൈയിലുമാണ് വെട്ടേറ്റത്. അക്രമി സംഘം പിന്നീട് ഓടി രക്ഷപ്പെട്ടു. ഗുണ്ടാ ആക്രമണത്തിൽ കാറിന്റെ ചില്ല് തകർന്നിട്ടുണ്ട്. ഡ്രൈവർക്ക് നേരെയാണ് ആദ്യം ആക്രമണമുണ്ടായത്. തുടർന്ന് വാഹനത്തിന്റെ ഗ്ലാസ് തകർത്ത് സുനിലിനെയും കുത്തി. സുനിലിന്റെ വീടിന്റെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് വീടിന് എതിർവശത്തുള്ള പാലത്തിന് സമീപത്തു നിന്നും 3 പേർ ഓടി വരുന്നതും ആക്രമിക്കുന്നതും കാണാം. CCTVയിൽ കണ്ട യുവാക്കളെ തിരിച്ചറിയാനായി പോലീസ് ശ്രമം തുടരുകയാണ്. കൊട്ടേഷൻ സംഘങ്ങളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം മുന്നോട്ടു പോകുന്നത്. സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച തർക്കമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സൂചന.